ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളിവിടെ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ഇവിടെ ഒരു 1.5 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ്, ഇവിടെ 5 വലിയ സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 15 അല്ലി വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഒരു 3 സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 3 സ്പൂൺ മല്ലിപ്പൊടി, വലിയ സ്പൂണാണ്. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ മസാല എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ എണ്ണയൊഴിച്ച് എണ്ണയിലിട്ട് പൊട്ടിച്ചിട്ട ശേഷമാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. അപ്പം ഇനി നമുക്ക് ചിക്കൻ കറി വെച്ച് തുടങ്ങാം. അടുപ്പ് കത്തിച്ച് അതിലേക്കൊരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് നമ്മളിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനാണ്. അതിലേക്ക് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അത് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ സവോളയുടെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റി കൊടുക്കുക. സവോള ഇടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സവോള നന്നായി വഴണ്ടു വരുന്ന സമയത്ത് നമ്മൾ ആ സമയം കൊണ്ട് നമ്മളൊരു 2 വലിയ തക്കാളി നന്നായി ചെറിയ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. സവോള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ഈ പൊടികൾ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. പൊടികൾ ചേർത്ത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. നോക്കുക, പൊടികളെല്ലാം നല്ലതായി വഴണ്ട് വന്നിട്ടുണ്ട്. സവോളയോടൊപ്പം ചേർന്ന് നല്ലതായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന വലിയ 2 തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇളക്കി നന്നായി വെന്ത് ഉടയുന്നിടം വരെ ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞും വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാലയോടൊപ്പം ചിക്കൻ ചേർത്ത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പം ഒരു വിസിൽ വന്നാൽ മതിയാവും. രണ്ടാമത് വിസിൽ വരുന്നതിന് മുമ്പായി ഓഫാക്കുക. നന്നായിട്ട് ചിക്കൻ ഒരു 2 മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട് മസാലയോടൊപ്പം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. ഞാനിപ്പോൾ തൽക്കാലത്തെ ഇവിടെ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇത് ഒരു വിസിൽ വന്നു കഴിഞ്ഞ് അടുത്ത വിസിലിന് മുമ്പായിട്ട് നമുക്ക് ഓഫാക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.